രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിയതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് പലരും. ചിലരിൽ ഇത് സന്ധികളിൽ നീർക്കെട്ടും വേദനയോടും കൂടിയ ഗൗട്ടാവാം, ചിലർക്ക് ഇത് കിഡ്നി സ്റ്റോണുകളായിട്ടാവാം, ചിലർക്ക് ഇത് ഹൃദയത്തെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന കാർഡിയോ വാസ്കുലർ ഡിസീസുകളാവാം. ഇത്തരത്തിൽ യൂറിക് ആസിഡ് കൂടിയതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാവും. എങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിലൂടെ യൂറിക് ആസിഡിൻ്റെ ലെവൽ നോർമലാക്കാമെന്നാണ് നാം ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഏതൊക്കെ ഭക്ഷണങ്ങളാണ് യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ വർദ്ധിപ്പിക്കുന്നത്? പ്രധാനമായിട്ടും പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്യൂറിൻസ് വിഘടിച്ചാണ് യൂറിക് ആസിഡ് ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുകയാണ് ഇതിൽ ചെയ്യാവുന്ന ഒരു കാര്യം. അപ്പോൾ ഏതൊക്കെയാണ് യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ എന്ന് നോക്കാം. അതിൽ പ്രധാനമായത് ഒന്ന് സീ ഫുഡാണ്. ഷെല്ലുകളോട് കൂടിയിരിക്കുന്ന സീ ഫുഡ് ഐറ്റംസ്, പ്രധാനമായിട്ടും ചെമ്മീൻ, ഞണ്ട്, കക്ക, എരുന്ത് മുതലായവ. ഇവ കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ അളവ് വളരെ പെട്ടെന്ന് വർദ്ധിക്കാൻ കാരണമാകും. രണ്ടാമത്തതാണ് റെഡ് മീറ്റ്, അതായത് ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയവ. ഇവ യൂറിക് ആസിഡിൻ്റെ അളവ് ക്രമാതീതമായി കൂടാൻ കാരണമാകും. മൂന്നാമത്തതാണ് ഓർഗൻ മീറ്റ്, അതായത് meat parts, liver, kidney, brain തുടങ്ങിയ മീറ്റ് പാർട്സുകളുടെ ഉപയോഗവും യൂറിക് ആസിഡ് വർദ്ധിക്കാൻ കാരണമാകും. നാലാമത്തെ ഒരു വെറൈറ്റിയാണ് ബേക്കറി പ്രൊഡക്ട്സ്. fructose content കൂടുതലുള്ള, പ്രധാനമായിട്ടും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പുകൾ ചേർത്ത് നിർമ്മിക്കുന്ന fructose കണ്ടൻറ്റ് കൂടുതലുള്ള അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ബേക്കറി പ്രൊഡക്റ്റുകളുടെ ഉപയോഗവും യൂറിക് ആസിഡ് വർദ്ധിക്കാൻ കാരണമാകും. അഞ്ചാമത്തെ ഒരു ഐറ്റമാണ് കാർബണേറ്റഡ് ബീവറേജസ് അല്ലെങ്കിൽ ഷുഗറി ബീവറേജസ്. ഇത്തരത്തിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള കാർബണേറ്റഡ് ബീവറേജസ്, സോഡ പോലെയുള്ളവയുടെ ഉപയോഗവും യൂറിക് ആസിഡ് വർദ്ധിക്കാൻ കാരണമാകും. ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്രൂട്ട് ജ്യൂസുകളുടെ ഉപയോഗവും യൂറിക് ആസിഡ് വർദ്ധിക്കാൻ കാരണമാകും. ആറാമതായിട്ട് പറയാനുള്ളത് ആൽക്കഹോളാണ്, മദ്യം. അത് ബീറാവട്ടെ വൈനാവട്ടെ, ആൽക്കഹോളുകൾ പൊതുവെ ഇത്തരത്തിൽ യൂറിക് ആസിഡ് കൂടുന്നതിന് കാരണമാകും. നേരത്തെ പറഞ്ഞ ഷെൽഫിഷുകളുടെ ഉപയോഗം യൂറിക് ആസിഡ് വർദ്ധിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മറ്റു സീ ഫുഡ് വെറൈറ്റികളും, അതായത് സാധാരണ മത്സ്യങ്ങൾ കൂടുതലായി കഴിച്ചു കഴിഞ്ഞാലും അതും യൂറിക് ആസിഡ് കണ്ടൻറ്റ് കൂടാൻ കാരണമാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പഞ്ചസാരയുടെ ഉപയോഗം പോലെ തന്നെ ഉപ്പിൻ്റെ അമിതമായ ഉപയോഗവും കുറയ്ക്കേണ്ടതുണ്ട്. സോഡിയം കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗവും കുറയ്ക്കേണ്ടതുണ്ട്. അതായത് ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം നമ്മൾ ക്രമാതീതമായി കുറക്കുകയോ ഒഴിവാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കണ്ടൻറ്റ് പരമാവധി നമുക്ക് കുറക്കാൻ കഴിയും.
ഇനി ഏതൊക്കെ ഭക്ഷണങ്ങളാണ് യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകൾക്ക് കഴിക്കാൻ ഹിതകരമായിട്ടുള്ളത് അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ളത് എന്ന് നോക്കാം. ഒന്നാമത്, നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രക്തത്തിൽ ക്രമാതീതമായി കൂടിയ ഈ യൂറിക് ആസിഡ് കിഡ്നി ഫിൽട്ടർ ചെയ്ത് യൂറിനിലൂടെ പുറത്തേക്ക് ഒഴിവാക്കണമെങ്കിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കേണ്ടതുണ്ട്. അപ്പം ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെള്ളം കുടിക്കുമ്പോൾ തന്നെ നാരങ്ങാ വെള്ളം അല്ലെങ്കിൽ ബാർലി വെള്ളം തുടങ്ങിയവയും യൂറിക് ആസിഡ് കുറക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. രണ്ടാമത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, പഴങ്ങളും പച്ചക്കറികളും. ഇവയിൽ പ്രധാനമായിട്ടും വൈറ്റമിൻ സി കൂടുതലായി അടങ്ങിയിട്ടുള്ള പഴങ്ങൾ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. പ്രധാനമായിട്ടും നെല്ലിക്ക, നാരങ്ങ പോലെയുള്ള വൈറ്റമിൻ സി റിച്ചായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി ധാന്യങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നാരുകൾ അടങ്ങിയ തവിട് കളയാത്ത ബ്രൗൺ റൈസ് പോലെയുള്ള ധാന്യങ്ങളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ഓട്സ് പോലെയുള്ള നാരുകൾ കൂടുതലായി അടങ്ങിയിട്ടുള്ള ധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വെള്ളുള്ളിയും മഞ്ഞളുമെല്ലാം ഭക്ഷണത്തിൽ നന്നായി ഉൾപ്പെടുത്തുന്നത് ഇത്തരത്തിൽ യൂറിക് ആസിഡ് കുറക്കാൻ സഹായിക്കും. പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് അവയിൽ അടങ്ങിയിരിക്കുന്ന പ്യൂറിൻസ് വിഘടിച്ചാണ് യൂറിക് ആസിഡ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ നാം ഒഴിവാക്കേണ്ടതായി പറയുന്നു. എന്നാൽ പ്രോട്ടീൻ പാടെ അവഗണിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ഹാനികരമായി ഭവിക്കും. അതുകൊണ്ട് പ്രോട്ടീൻ ലഭിക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ടും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ സോഴ്സുകളെ നമ്മൾ ആശ്രയിക്കുക. ബീൻസ്, ലെന്റിൽസ്, പീസ് വർഗ്ഗങ്ങളിൽ വരുന്ന പയറ് വർഗ്ഗങ്ങളും അതുപോലെ തന്നെ മിതമായ അളവിൽ മുട്ടയുമെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ ക്രമീകരിക്കുന്നതോടൊപ്പം തന്നെ ശരിയായ രീതിയിലുള്ള വ്യായാമവും മാനസിക സമ്മർദ്ദം കുറക്കുന്നതും അതോടൊപ്പം ശരീരഭാരം കൂടുതലുള്ളവരാണെങ്കിൽ ശരീരഭാരം കുറക്കുന്നതുമെല്ലാം യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ഹിതകരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. സുരക്ഷിത ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.